ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ സാറിൻ്റെ കുറത്തി എന്ന കവിത. മളഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു, വിളഞ്ഞ ചൂരപ്പനമ്പ് പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു, കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു, ഈറ ചീന്തിയെറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു. വേട്ടനായ്ക്കട പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു. മല കലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു. മൂടുപൊട്ടിയ മൺകുടത്തിൻ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു. വെന്ത മണ്ണിൻ വീറുപോലെ കുറത്തിയെത്തുന്നു. ഉളിയുളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു. കാട്ടുതീയായി പടർന്ന പൊരിപോൽ കുറത്തിയെത്തുന്നു. കുറത്തിയാട്ടത്തറയിലെത്തി കുറത്തി നിൽക്കുന്നു. കരിനാഗക്കളമേറി കുറത്തി തുള്ളുന്നു. കരിങ്കണ്ണിൻ കട ചുകന്ന് കരിഞ്ചായൽ കെട്ടഴിഞ്ഞ് കാരിരുമ്പിനുടൽ വിറച്ച് കുറത്തിയുറയുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കിത്തുപ്പിയും ചുമ്മാ ചിരിച്ചും കൊണ്ടിടങ്കണ്ണാൽ കുറത്തിയെ കടാക്ഷിക്കും കരനാഥന്മാർക്കു നേരെ വിരൽ ചൂണ്ടിപ്പറയുന്നു, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നോ? നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നോ? നിങ്ങൾ ഞങ്ങടെ കുഴിമാടം കുളം തോണ്ടുന്നോ? നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്.
കാട്ടുവള്ളിക്കിഴങ്ങുമാന്തി ചുട്ടുതന്നില്ലേ ഞങ്ങൾ കാട്ടുചോലത്തെളിനീര് പകർന്നു തന്നില്ലേ. പിന്നെ പൂത്ത മാമരച്ചോട്ടിൽ നിങ്ങൾ കാറ്റ് കൊണ്ടു മയങ്ങിയപ്പോൾ കണ്ണു ചിമ്മാതവിടെ ഞങ്ങൾ കാവൽ നിന്നില്ലേ. ഞങ്ങൾ കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ. കാട്ടുപോത്ത് കരടി കടുവ നേർത്തു വന്നപ്പോൾ ഞങ്ങൾ കൂർത്ത കല്ലുകളോങ്ങി നിങ്ങളെ കാത്തുകൊണ്ടില്ലേ. പുലിയുടെ കൂർത്ത പല്ലിൽ ഞങ്ങളന്ന് കോർത്തുപോയില്ലേ. വീണ്ടും പല്ലടർത്തി വില്ലുമായി കുതിച്ചു വന്നില്ലേ. നിങ്ങളോർക്കുന്നോ? നദിയരിച്ച് കാടരിച്ച് കടലരിച്ച് കനകമെന്നും കാഴ്ച തന്നില്ലേ. ഞങ്ങൾ മരമരിച്ച് പൂവരിച്ച് തേനരിച്ച് കാഴ്ച വെച്ചില്ലേ. നിങ്ങൾ മധു കുടിച്ച് മത്തരായി കൂത്തടിച്ചില്ലേ. ഞങ്ങൾ മദിച്ച കൊമ്പനെ മെരുക്കി നായ്ക്കളെ മെരുക്കി പൈക്കളെ കറന്നു പാൽ നിറച്ചു തന്നില്ലേ. ഞങ്ങൾ മരം മുറിച്ച് പുല്ലുമേഞ്ഞ് തട്ടൊരുക്കി കളമൊരുക്കി കൂര തന്നില്ലേ. പിന്നെ മലയൊരുക്കി ചെളി കലക്കി മുള വിതച്ച് പദമൊരുക്കി മൂട നിറയെ പൊലിച്ചു തന്നില്ലേ. നിങ്ങളറിയണമിന്നു ഞങ്ങൾക്കില്ല വഴിയെന്ന്, വേറെയില്ല വഴിയെന്ന്. എല്ലുപൊക്കിയ ഗോപുരങ്ങൾ കണക്കു ഞങ്ങളുയർന്നിടും. കല്ലുപാകിയ കോട്ട പോലെയുണർന്നു ഞങ്ങളു നേരിടും. എല്ലുപൊക്കിയ ഗോപുരങ്ങൾ കണക്കു ഞങ്ങളുയർന്നിടും. കല്ലുപാകിയ കോട്ട പോലെയുണർന്നു ഞങ്ങളു നേരിടും.
വെന്ത മണ്ണിൻ വീറിൽ നിന്നുമുറഞ്ഞെണീറ്റ കുറത്തി ഞാൻ. വെന്ത മണ്ണിൻ വീറിൽ നിന്നും ഉറഞ്ഞെണീറ്റ കുറത്തി ഞാൻ. കാട്ടുകല്ലിൻ കണ്ണുരഞ്ഞു പൊരിഞ്ഞുയർന്ന കുറത്തി ഞാൻ. എൻ്റെ മുലയുണ്ടുള്ളുറച്ചു വരുന്ന മക്കൾ, എൻ്റെ മുലയുണ്ടുള്ളുറച്ചു വരുന്ന മക്കൾ, അവരെ നിങ്ങളൊടുക്കിയാൽ മുലപറിച്ചു വലിച്ചെറിഞ്ഞീ പുരമെരിക്കും ഞാൻ. മുലപറിച്ചു വലിച്ചെറിഞ്ഞീ പുരമെരിക്കും ഞാൻ. മുടി പറിച്ചു നിലത്തടിച്ചീ കുലമടക്കും ഞാൻ. കരിനാഗക്കളമഴിച്ച് കുറത്തി നിൽക്കുന്നു. കാട്ടുപോത്തിൻ വെട്ടുപോലെ കാട്ടുവെള്ളപ്രതിമ പോലെ മുളങ്കരുത്തിൻ കൂമ്പുപോലെ കുറത്തി നിൽക്കുന്നു. കാട്ടുപോത്തിൻ വെട്ടുപോലെ കാട്ടുവെള്ളപ്രതിമ പോലെ മുളങ്കരുത്തിൻ കൂമ്പുപോലെ കുറത്തി നിൽക്കുന്നു. നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.
രണ്ടു കാലിൽ നടന്നു പോയാൽ ചുട്ടുപൊള്ളിക്കും. നടുവ് നൂർക്കണമെന്നു ചൊന്നാൽ നാവു പൊള്ളിക്കും. ഇടനെഞ്ചിൽ ഇവകൾ പേറാനിടം പോരാ, കുനിയാനുമിടം പോരാ, പിടയാനായി തുടങ്ങുമ്പോൾ ചുട്ടുപൊള്ളിക്കും. അടിമ ഞങ്ങൾ നിങ്ങളെന്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നു. നിങ്ങളവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു. നിങ്ങൾ ഞങ്ങടെ കുഴിമാടം കുളം തോണ്ടുന്നു. നിങ്ങളറിയണമിന്നു ഞങ്ങൾക്കില്ല വഴിയെന്ന്.